എന്തൊക്കെയാടാ ഇവിടെ നടക്കുന്നേ? ബുദ്ധിജീവിയാകാനുള്ള ട്രെയിനിങ്ങിലായിരുന്നു കുറച്ചു കാലം. പച്ച മലയാള സാഹിത്യത്തെ നാളുകളായി ചിലർ കൂട്ടം കൂടി കൊന്നുകൊണ്ടിരിക്കുന്നു. മറ്റു ചിലയിടത്ത് ജീവനുള്ള കഥാപാത്രങ്ങളെ മാർക്കറ്റിങ്ങിനിറക്കി ജീവിതം തൊലച്ചു കൊടുക്കുന്നു. പ്രശ്നം അല്പം ഗുരുതരമാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാൽ ചിലതൊക്കെ ഉണ്ട് എന്ന് പറയാൻ പറ്റുന്ന ചില വിഷയങ്ങളാണ്. തെരഞ്ഞെടുപ്പോളങ്ങളിൽ നിന്ന് അവധിയെടുത്ത് സോഷ്യൽ മീഡിയ വഴി ഒന്ന് കറങ്ങിയപ്പോ
പെരിയോനേ എൻ റഹ്മാനേ.
വിഷയമാണ്. aadujeevitham കണ്ടായിരുന്നോ? ഇനി ആ സിനിമ കാണാത്ത മൂന്ന് കൂട്ടരാണ് ഇവിടെ ഉള്ളത്. ഒന്ന്, ടിക്കറ്റ് കിട്ടാത്തവർ. രണ്ട്, നോമ്പ് കഴിയാൻ കാത്തിരിക്കുന്നവർ. മൂന്ന്, ഞാൻ. സിനിമ കാണാൻ പൊക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ റിവ്യൂ കണ്ട് തൃപ്തിപ്പെടാൻ പറയുമായിരുന്നു എൻ്റെ പൊന്നമ്മച്ചി. ഓവറാക്കാതെ കാര്യം പറഞ്ഞിട്ട് പോകാം. ഇത്ര നീണ്ട വർഷങ്ങൾ ഒരു സംവിധായകനും അഭിനേതാക്കളും പ്രേക്ഷകരും എന്തിന് മലയാള സിനിമ തന്നെ കാത്തിരുന്ന വേറൊരു സിനിമ ഉണ്ടായിട്ടില്ല. aadujeevitham എന്നൊരു സിനിമ കാണാൻ ആളുകൾക്ക് പ്രത്യേകിച്ച് പ്രൊമോഷന്റെയോ മാർക്കറ്റിങ്ങിന്റെയോ ഒരു ആവശ്യമേ വന്നിട്ടില്ല. മനിതർ ഉണർന്നു കൊള്ളെ ഇത് മനിതക്കാതലല്ലേ ഇതൊക്കെ സൈഡാക്കിയിട്ട് പെരിയോനെ റഹ്മാനെ റിംഗ്ടോണാക്കിയ ഒരു ചങ്ക് നിങ്ങൾക്കില്ലേ? എനിക്കുണ്ട്. ഇങ്ങനെ ട്രെൻഡിങ് ആയി പോകുന്ന ഒരു സംഭവത്തിന്റെ ഗതി തന്നെ മാറിയത് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ്. നജീബ് എന്ന shukur, അദ്ദേഹത്തിന് ഇന്റർവ്യൂ എടുക്കാൻ ഓൺലൈൻ മീഡിയകൾ മത്സരിക്കുന്നു. അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങൾ, ആ അർബാബിന്റെ കാര്യങ്ങൾ, മരുഭൂമി, ഇങ്ങനെ ഒരു ട്രോമ ആയ കാര്യങ്ങളൊക്കെ ആ മനുഷ്യൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലേക്കാണ് ഒരു തീപ്പൊരി വന്നു വീഴുന്നത്. aadujeevitham എന്ന നോവലിൽ benyamin എഴുതിയ ഒരു ഭാഗം, ആടുമായി നജീബ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു ഭാഗം സോഷ്യൽ മീഡിയയിലടക്കം വളരെ ചർച്ചയായ, ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നോവലുണ്ടായിരുന്ന ഈ കാര്യം പക്ഷേ സിനിമയിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഭാഗം ഷൂട്ട് ചെയ്തെന്നും എന്നാൽ അത് സെൻസർ ബോർഡ് കട്ട് ചെയ്തെന്നൊക്കെയാണ് benyamin ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ആ രംഗം സിനിമയുടെ ആത്മാവായിരുന്നെന്നൊക്കെ അദ്ദേഹം വെച്ചു കാച്ചിരുന്നു. എന്നാൽ ഇക്കാര്യം സംവിധായകനായ ബ്ലെസ്സി പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തന്റെ നജീബ് അദ്ദേഹത്തിന് ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ കഴിയില്ലെന്നായിരുന്നു ബ്ലെസ്സിയുടെ ഭാഗം. ഈ ചർച്ചകൾ ഇങ്ങനെ കൊഴുക്കുന്നതിനിടെ സാധാരണക്കാരനായ ആ മനുഷ്യന്റെ അവസ്ഥ, സമൂഹത്തിന് മുന്നിൽ അയാൾ ഒരു മൃഗരതിക്കാരനായി. ഒരു ഭാഗത്ത് അന്ന് അർബാബ് തലക്കടിക്കുമ്പോൾ തോന്നിയിരുന്നോ ഇതൊരു സിനിമയാകുമെന്ന് എന്നൊക്കെ ചോദിക്കുന്ന അവതാരകർ, മറുഭാഗത്ത് ആരോടും പറയാത്ത എന്തെങ്കിലും കാര്യം ഞങ്ങളോട് പറയുമോ എന്ന് ചോദിച്ചു നടക്കുന്ന ചില വൈറൽ മീഡിയകൾ. ഇതൊന്നും പോരാഞ്ഞിട്ട് ഒരു സാഹിത്യകാരന്റെ സോക്കോൾഡ് ഭാവനയിൽ കുരുങ്ങി ഇപ്പോ മൃഗരതിക്കാരനും. അല്ല പുള്ളേ, നോവലിനെ നോവലായി കാണ്, ഫിക്ഷൻ എന്താണെന്നറിയാത്ത കിഴങ്ങന്മാര്. സിനിമ വേറെ, നോവല് വേറെ, നജീബ് വേറെ, shukur വേറെ, ഇനി എന്തെങ്കിലും ഉണ്ടോ വേറെ? ഈ പുസ്തകം എൻ്റെ അറിവിൽ aadujeevitham എന്ന പുസ്തകം ഇറങ്ങി ഈ സിനിമ ഇറങ്ങുന്നത് വരെ ഈ മൃഗരതി എന്ന് പറയുന്ന സംഭവം ഇത്ര ചർച്ചയായിരുന്നില്ല. അത്രയും ക്രൂരമായ ചോദ്യങ്ങളൊന്നും നജീബ് നേരിടേണ്ടിയും വന്നിരുന്നില്ല. താൻ വളർത്തിയ ആടുകളൊക്കെ മക്കളെ പോലെ ആയിരുന്നു എന്ന് അത്രയും ഗതികെട്ട് അദ്ദേഹത്തിന് വിളിച്ചു പറയേണ്ടി വന്നിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഒരു വിവാദം? ഈ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ aadujeevitham ബുക്ക് വാങ്ങാനായി ആളുകൾ വലിയ തോതിലെത്തിയിരുന്നു. സിനിമ ഇറങ്ങുന്നതിന് പത്ത് ദിവസം മുൻപ് തന്നെ നൂറിലധികം പുസ്തകങ്ങളാണ് വിറ്റുപോയതെന്ന് ബുക്ക് സ്റ്റാൾ ഉടമകളും പറയുന്നുണ്ട്. മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിരുന്നു അല്ലയോടാ?
എന്ത് കാര്യത്തിന് എന്ത് കാര്യത്തിനായിരുന്നു ഇങ്ങനെ ഒരു വിവാദം? ഇത് തുടങ്ങി വെച്ചത് benyamin തന്നെയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ജീവിച്ചിരിക്കുന്ന ഒരാൾ കടന്നുപോയ പച്ചയായ ജീവിതാനുഭവങ്ങൾ എന്ന ബാക്ക്ഗ്രൗണ്ടിലാണ് ആ ബുക്ക് ആളുകൾ വായിച്ചത്. ഈ ഒരു ജനറേഷനിലുള്ള മിക്കവരും വളരെ ചെറുപ്പത്തിൽ തന്നെ ആയിരിക്കും ആ ബുക്ക് വായിച്ചിട്ടുണ്ടാവുക. മൃഗരതി എന്നൊരു കാര്യം ആ മൈൻഡിലെ വന്നിട്ടില്ല. നോവൽ സിനിമയാക്കിയപ്പോൾ അതിന്റെ പ്രമോഷനും മുന്നിൽ കൊണ്ടുവന്നത് നജീബ് എന്ന ഷുക്കൂറിനെ തന്നെയാണ്. എന്നിട്ട് കാര്യം ചോദിക്കുമ്പോഴോ അതെന്റെ ഭാവനയായിരുന്നു, നജീബാണ് എൻ്റെ നായകൻ, ഷുക്കൂറല്ല. അപ്പോ എൻ്റെ വകയായൊന്നും കൂട്ടിച്ചേർക്കേണ്ടി വന്നിട്ടില്ല, ഇത് നജീബ് ജീവിച്ച ജീവിതമാണ് എന്ന് ആമുഖത്തിൽ എഴുതി വെച്ചത് അതെ ഞാനാണ്. അപ്പൊ പിന്നെ ഇപ്പൊ ഒരാവശ്യമില്ലാതെ ഈ വിഷയം എടുത്തിട്ടൊരു പാവപ്പെട്ട മനുഷ്യനെ സമൂഹത്തിന് മുന്നിൽ കൊത്തിവലിക്കാൻ ഇട്ട് കൊടുത്തത് അതെ അതും ഞാൻ തന്നെ. ബെന്യാമിന്റെ അത്യാവശ്യം കുറച്ച് ബുക്ക് വായിച്ചു എന്ന ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഈ ചങ്ങായി ഉരുളലാണ്. തന്റെ നോവലിൽ മുപ്പത് ശതമാനത്തിലും താഴെ മാത്രമേ ഷുക്കൂറുള്ളൂ എന്നാണ് ബെന്യാമിന്റെ ഇപ്പോഴത്തെ ന്യായം. ഇത് നോവൽ മാത്രമാണ്, ജീവിതകഥയാണെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ തെറ്റല്ല എന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോ ഇതോ ചില സമയം പറയും ഇത് നോവലാണെന്ന്, ചിലപ്പോ പറയും ഇത് നജീബിന്റെ ജീവിതകഥയാണെന്ന്, ചിലപ്പോ ഷുക്കൂറിനെ മുന്നിൽ നിർത്തി അനുഭവ കഥകൾ പറയും. ശരിക്കും നിങ്ങൾ ആരാ? ഓരോ ചോദ്യം വരുമ്പോഴും വീണ്ടും വീണ്ടും ഒരു ചളുപ്പില്ലാണ്ട് ന്യായീകരിക്കാൻ കാണിക്കുന്ന ആ മനസ്സിനാണ് രണ്ടായിരത്തി ഒമ്പതിൽ തന്നെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് കൊടുത്തുവിട്ടത്. അതങ്ങനൊന്ന്. ഇനി ആ ബുക്ക് വാങ്ങി വായിച്ച പുതുയുഗ സാഹിത്യാസ്വാദകരുടെ റിവ്യൂ കൂടി വന്നാൽ പൂർത്തിയായി. അത് കഴിഞ്ഞു. വരൂ, ഇനി സാഹിത്യത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് എത്തി നോക്കാം. റാം കെയർ ഓഫ് ആനന്ദി ചത്ത് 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 ചത്ത്. എന്ത് മലയാള സാഹിത്യം ചത്ത്. അഖിൽ പി ധർമ്മജൻ ഓ കൊന്നു കൊന്നു കൊന്ന്. എന്ത് മലയാള സാഹിത്യത്തെ കൊന്ന്. ചെന്നെ അൻപുടൻ വരവേർക്കരുത് എന്ന് പറഞ്ഞ് ഒരു വരവ് വന്ന പുസ്തകം ഇപ്പോൾ എവിടെയാ നിൽക്കുന്നേ? റീൽസിലെ ട്രെൻഡിങ്, യൂട്യൂബിലെ ട്രെൻഡിങ്, അതിന് മാത്രം എന്താണ് ഇതിലുള്ളതെന്ന് നോക്കാൻ പോയ ചിലർക്ക് പറ്റിയിട്ടില്ല. വല്ലാത്ത ചൊറിച്ചില്, എന്താണെന്നറിയില്ല. ആരെങ്കിലും നന്നാവുന്നത് കണ്ടാ നെഞ്ചിലൊരു ആളല. ആദ്യം വിചാരിച്ചത് ഗ്യാസിൻ്റെ ആണെന്നാ, അല്ല. Ram care of Anandi classic അല്ല എന്നതാണ് ചിലരുടെ വിഷമം. ഇങ്ങനെ മനുഷ്യന്മാർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ എഴുതുന്ന ഒന്നും ക്ലാസിക് അല്ല. അല്ലേ വൈക്കം മുഹമ്മദ് ബഷീറിനെ പോലെ വല്ല പാത്തുമ്മയുടെ ആടൊക്കെ എഴുതണം, പറ്റുമോ? അതിപ്പോ മൂപ്പര് എഴുതിപ്പോയില്ലേ. ക്രിഞ്ചാണെന്ന് വേറൊരു കൂട്ടര്. ക്രിഞ്ചോ എന്ന് പറഞ്ഞാല് അർത്ഥമൊന്നും അറിയത്തില്ലെങ്കിലും നല്ല വെയിറ്റുള്ള വാക്കല്ലേ, വെച്ച് തള്ളിക്കോ. വായിച്ചില്ലേ? വിമർശിക്കണമെങ്കിൽ വിമർശിക്കാം, അതെല്ലാ കാലത്തും എഴുത്തുകാർക്ക് നേരെ ഉണ്ടായിട്ടുള്ളതാണ്, ഉണ്ടാവുക തന്നെ വേണം. പക്ഷേ ഒരു തട്ടുകട ഇട്ട് കച്ചവടം നടത്തി പച്ച പിടിച്ചു വരുമ്പോൾ അതിന്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ വേറൊരു തട്ടുകട ഇടുന്ന മലയാളിയുടെ ഒരു പൊതു ചൊറിയൻ സ്വഭാവം ഉണ്ടല്ലോ, അതിന്റെ അപ്ഡേറ്റഡ് വെർഷനാണ് റാം കെയർ ഓഫ് ആനന്ദിയുടെ കാര്യത്തിൽ കണ്ടത്. ഒരുത്തൻ നന്നാവുന്നത് പിടിക്കുന്നില്ല, അത്ര തന്നെ. ഓവർ ഹൈപ്പാണെന്ന് പറഞ്ഞ് വേറൊരു കൂട്ടര്. നമ്മളൊക്കെ ബാലരമ വായിച്ച് വളർന്നവരല്ലേ എന്ന് പറഞ്ഞ് ബാലഭൂമി കിട്ടിയാ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? എതിരെ നിൽക്കുന്നതിൻ്റെ ഉള്ളൊന്നറിയാൻ ശ്രമിച്ചാ എല്ലാവരും പാവങ്ങളാന്നേ. വേറൊന്നും കണ്ടല്ല, ഇത്രയും വിറ്റഴിഞ്ഞു പോകുന്ന ഒരു പുസ്തകത്തിന്റെ വ്യാജ പതിപ്പിറക്കുക, പി ഡി എഫ് ആക്കി വിതരണം ചെയ്യുക, ഇത്രയൊക്കെ സഹായ മനസ്കത ഒരു മനുഷ്യന് ആവശ്യമില്ല കേട്ടോ.
Ram care of Anandi example മാത്രമാണ്. ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്, പ്രേമനഗരം, ഇങ്ങനെ ചില യുവ എഴുത്തുകാരുടെ പുസ്തകങ്ങളും ഇതോടൊപ്പം ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ടായിരുന്നു. അത് വെറുതെ അല്ല. ഈ അക്ഷരം കൂട്ടെഴുതുക എന്നൊക്കെ പറഞ്ഞാലേ ചെറിയ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് വെറുപ്പ് സ്പ്രെഡ് ചെയ്യാതിരിക്കുക, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക. പറ്റുകയാണെങ്കിൽ ബ്ലഡൊക്കെ ഡൊണേറ്റ് ചെയ്യുക. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് പോവുക. See you guys, bye.